Hi hello friends, welcome to Fabulous Life. Monday resolution വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മൺഡേയും ഫാബുലസ് ലൈഫ് ബൈ ഐന എന്ന ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ കുഞ്ഞു ലൈഫ് ടോക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും ഒരു ട്രെയിനറോ മാസ്റ്ററോ ഒന്നുമല്ല, പക്ഷേ ലൈഫിനെ നന്നായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഇതൊരു കഴിവായിട്ട് ഞാൻ കാണുന്നുണ്ടെങ്കിലും എല്ലാത്തിലും സക്സസ് ആവുന്ന ഒരാളല്ല. നിങ്ങളെ പലരെയും പോലെ ഫോക്കസ്ഡായിട്ട് കാര്യം ചെയ്യുന്നതിലൊക്കെ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്, തോൽവി ഉണ്ടാവാറുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി ഒരിക്കലും മടി തോന്നാറില്ല. അപ്പോൾ ഈ ആഴ്ചത്തെ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ ഇടയ്ക്കിടെ ഫോൺ ചെക്ക് ചെയ്യുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടാവുന്നത് നിങ്ങളെ ചിന്തിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ കോൺസ്റ്റൻ്റായിട്ട് ഫോൺ നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വളരെയധികം ആശങ്കകൾ നിറഞ്ഞ മനസ്സിനുടമയാണെന്ന് മനസ്സിലാക്കാം. അതായത് ഒരുപാട് ചിന്തകൾ വലിച്ചു വാരിയിട്ട, ഒന്നിലും ഫോക്കസ്ഡ് അല്ലാത്ത, പിരിമുറുക്കം ധാരാളമായിട്ട് അനുഭവിക്കുന്ന ഒരാളായിരിക്കും. ജോലി ആവശ്യത്തിന് ഫോൺ ഉപയോഗിക്കുന്നത് ഒരിക്കലും ഈ ഗണത്തിൽ പെടുന്നില്ല. ഇടയ്ക്കിടെ ഫോൺ ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത് വെറും ഒരു ശീലമായിട്ട് നമ്മൾ തള്ളിക്കളയാൻ വേണ്ടി പാടില്ല. നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ കാര്യം ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നത്. നമ്മൾ മനുഷ്യർക്ക് ഒരിക്കലും രണ്ട് കാര്യങ്ങളിൽ ഒരുമിച്ച് ഫോക്കസ്ഡായി ഇരിക്കാൻ വേണ്ടി പറ്റില്ല. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സമയത്ത് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കാര്യം ചെയ്തു തീർക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ ഒരു കാര്യവും നടക്കില്ല. അങ്ങനെ വരുമ്പോൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും, ആകെ ഒരു കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥ. അതായത് ഞാനൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ സമയം മുഴുവൻ പോയത്, നമുക്കിതൊന്നും ഒന്നും മനസ്സിലാവില്ല. ഇനി നമ്മൾ ഇന്നത്തെ കാര്യം പോട്ടെ, നാളെ ഒരു നല്ല ദിവസമാക്കിയിട്ട് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നു. എന്നാലും പിറ്റേന്ന് നമ്മൾ ഉണരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആദ്യം നമ്മൾ ചെയ്യുന്നത് ഫോൺ എടുത്ത് നോക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ പിന്നെ വീണ്ടും എന്താണ് സംഭവിക്കുന്നത്? ആദ്യമേ തന്നെ ഫോൺ എടുത്ത് നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോവുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ ഫോൺ എടുക്കുന്നത് തന്നെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യാനാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താണ് കാണുന്നത്? നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ എന്താ കാണാൻ പറ്റുന്നത്? മറ്റുള്ളവരുടെ സ്റ്റാറ്റസ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ, വേണ്ടാത്ത കുറേ ന്യൂസ്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ മൈൻഡിനെ ഫീഡ് ചെയ്യുന്നത് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ കൊണ്ടാണ്. സ്വന്തമായി എന്തെങ്കിലും ചിന്തിക്കാനോ അല്ലെങ്കിൽ സ്വന്തത്തോട് ഒരു നല്ല ദിവസം ആശംസിക്കാനോ ഒന്നും നമുക്ക് സമയം കിട്ടാറില്ല. പകരം മനസ്സിനെ ഉണർന്ന ഉടനെ പല ചിന്തകൾ കുത്തി നിറച്ച് ഒരു വേസ്റ്റ് ബിന്നാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ഓഫീസിലൊക്കെ പോകുന്നു, അതുപോലെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഫ്രഷ് ആവുന്നത് പോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഫ്രഷ് ആക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഹാപ്പി ആയിരിക്കും. നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സ് പറയുന്നത് കേൾക്കാറുണ്ടോ? നമ്മുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റായിട്ട് ഫോൺ ചെക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നമ്മളിത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തുടർന്ന് പോവുകയാണെങ്കിൽ സ്വന്തമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും ഒക്കെയുള്ള നമ്മുടെ കഴിവിനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്.
അമിതമായിട്ടുള്ള ഫോണിൻ്റെ ഉപയോഗം ശരിക്കും ചിന്താശേഷിയെ തന്നെ ഇല്ലാതാക്കും എന്നുള്ളതിൻ്റെ തെളിവ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഈ അടുത്ത് വന്ന ഒരു ഡൗട്ട്, ഒരമ്മ ചോദിച്ച ഒരു ഡൗട്ട് കണ്ടിട്ട് ഞാൻ ശരിക്കും നെട്ടിത്തെരിച്ചിരുന്നു പോയി. കാരണം ഒരു വയസ്സുള്ള തൻ്റെ കുട്ടിയുടെ ശരീരത്തിലെ രോമങ്ങൾ വാക്സ് ചെയ്ത് കളയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാച്ചുറലായിട്ട് രോമം കളയാൻ വേണ്ടി ഒരുപാട് പേര് യൂസ് ചെയ്യുന്നൊരു മാർഗ്ഗമാണ് ഷുഗർ വാക്സ് എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇങ്ങനെ ഒരു ഡൗട്ട് വന്നത്. അപ്പോൾ ഇത്രയും ചൂടുള്ള ഒരു ഷുഗർ വാക്സ് എങ്ങനെയാണ് ഒരു ചെറിയ കുഞ്ഞിൻ്റെ മേലെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് പറിച്ചെടുക്കുന്നത്? അപ്പോൾ അത്രയ്ക്ക് പോലും ചിന്തിക്കാനുള്ള ശേഷിയില്ലാത്തവർ നമ്മുടെ ഇടയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഡിസ്ട്രാക്ഷനും ഒഴിവാക്കി ഒരു ഹാപ്പി ലൈഫ് നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ടേൺ ഓഫ് your mobile എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാവുമോ? ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചെന്ന് കരുതി നമ്മുടെ ലൈഫ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ചുകൂടി സ്മാർട്ടായിട്ടുള്ളൊരു വഴിയാണ്. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, പ്രാക്ടീസ്. അതായത് 20 മിനിറ്റ് പ്രാക്ടീസ്. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ആ കാര്യത്തിന് 20 മിനിറ്റ് ടൈം വെക്കുക. ആ കാര്യം മാത്രമേ ആ 20 മിനിറ്റിൽ ഞാൻ ചെയ്യൂ എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. മറ്റൊരു കാര്യവും ഞാൻ ചെയ്യില്ല. ആ 20 മിനിറ്റിൽ എനിക്ക് ആ കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞാൻ മറ്റൊരു കാര്യം ചെയ്യില്ല. ആ ഒരു കാര്യത്തിന് 20 മിനിറ്റ്. ആദ്യമൊന്നും നമുക്ക് 20 മിനിറ്റിൽ 5 മിനിറ്റ് പോലും കോൺസെൻട്രേഷൻ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഒരു ദിവസം തന്നെ പല പ്രാവശ്യം പല കാര്യങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി 20 മിനിറ്റ് സമയം വെച്ച് നമ്മൾ തലച്ചോറിന് പണി കൊടുക്കുകയാണെങ്കിൽ, നമ്മുടെ തലച്ചോറിന് നമ്മളൊരു വർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മെമ്മറി ബൂസ്റ്റ് ആവാൻ വേണ്ടി തുടങ്ങും. നമ്മൾ അതുവരെ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്ത് കാര്യത്തെക്കുറിച്ചും ഡീപ്പായിട്ട് ചിന്തിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള കഴിവ് തിരിച്ചു കിട്ടും. എന്ത് പ്രശ്നത്തിനും സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. മറ്റൊരാൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി. ഒരു ദിവസത്തെ ഇങ്ങനെ പല പല 20 മിനിറ്റ്സ് ആക്കിയിട്ട് നമ്മൾ മാറ്റുമ്പോൾ ദിവസത്തിൻ്റെ അവസാനം നമ്മൾ ചെയ്തു തീർത്ത കാര്യങ്ങൾ ആലോചിച്ച് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും, അത്ഭുതം തോന്നും, നമുക്ക് നമ്മുടെ കഴിവിൽ അഭിമാനം തോന്നും. ശരിക്കും നമ്മുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും സ്മാർട്ടായിട്ടുള്ളൊരു വഴിയാണ് ഈ 20 മിനിറ്റ് വെച്ചിട്ടുള്ള നമ്മുടെ ജോലി എന്ന് പറയുന്നത്. ഇനി പറയാനുള്ളത്, നിങ്ങളിതൊരു ദിവസം ട്രൈ ചെയ്ത് നോക്കി, പറ്റുന്നില്ല, ഒരു ജോലിയും നടക്കുന്നില്ല, രണ്ടോ മൂന്നോ ദിവസം ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഫെയിലായി. പക്ഷേ നിങ്ങളതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ഒരുപാട് നാളായിട്ട് ചെയ്തു വന്ന ഒരു കാര്യം മാറ്റിയെടുക്കാൻ നമ്മൾക്ക് കുറച്ച് ദിവസം വേണ്ടി വരും. പക്ഷെ ചിലർക്ക് പെട്ടെന്നുള്ളൊരു റിസൾട്ട് കിട്ടിയേക്കാം. അപ്പോൾ മോശം ശീലങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമ്മൾക്കൊരു എഫേർട്ടും എടുക്കേണ്ടതില്ല. പക്ഷേ നല്ലൊരു കാര്യം ജീവിതത്തിൽ പകർത്തണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുമയുള്ള ആഴ്ച ആശംസിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു കുഞ്ഞു ലൈഫ് ടോക്കുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അതെങ്ങനെ എന്നെ അറിയിക്കും? ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റും ലൈക്കും ഒക്കെ എനിക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. കുറച്ച് വലിയ ഡൗട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ചോദിക്കാം. ഫാബുലസ് ലൈഫ് ബൈ ഐന എന്ന് തന്നെയാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെയും പേര്. അല്ലെങ്കിൽ മെയിൽ ചെയ്യാം. ഡീറ്റെയിൽസ് ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Until then, bye.